Welcome back to House of Football. ഇന്ന് ഫുട്ബോളിൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന വിഷയമാണ് ഗാരറ്റ് Southgate രാജിവെച്ചു. അതിനൊപ്പം തന്നെ ഇന്ന് എംബാപ്പയുടെ അൺവീലിംഗ് ആയിരുന്നു ബെർണബുവിൽ. അപ്പോൾ നമ്പർ 9 ജേഴ്സിയൊക്കെയാണ് എംബാപ്പ ഇടാൻ പോകുന്നത്. ഒത്തിരി ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ സിദാനൊക്കെ അൺവീൽ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മെയിൻ ടോപ്പിക്കിലേക്ക് കടക്കാം. ഗാരറ്റ് Southgate international ഫുട്ബോളിന് വലിയൊരു നഷ്ടമായിരിക്കും ഇതെന്ന് തന്നെ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഗാരറ്റ് സൗത്ത് ഗേറ്റിന്റെ ടാക്ടിക്സ് ഒന്നും ഇനി നമുക്ക് ഇംഗ്ലണ്ടിന്റെ ഇനി ഒരു നാഷണൽ ടീമിൽ നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണെന്നുള്ളത് തന്നെയാണ് എന്റെ ആകെ ഒരു സംശയം. ഇനി മാൻ യുണൈറ്റഡ് എങ്ങാനും ഇദ്ദേഹത്തെ ടെൻഹാഗ് എങ്ങാനും മോശമായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ സാക്ക് ചെയ്ത് കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഇപ്പോൾ ആകെ ഉള്ളൊരു പേടി. അപ്പോൾ എന്തായാലും Southgate പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ it's time for a change എന്നുള്ള കാര്യമാണ്. ഓഫ് കോഴ്സ് ഇപ്പോൾ 2 ഫൈനൽ ബാക്ക് ടു ബാക്ക് തോറ്റു. അപ്പോൾ ഇനി ഒരു തിരിച്ചുവരവ് ഇതിനകത്ത് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം മാറുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ റൈറ്റ് ടൈമിൽ തന്നെയാണ് അദ്ദേഹം രാജിവെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും 2016 തൊട്ട് Southgate ഇവിടെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ പോസിറ്റീവ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം ഇംഗ്ലണ്ട് അദ്ദേഹം വരുന്നതിന് മുമ്പ് കാര്യമായിട്ടൊന്നും നേടിക്കൊണ്ടിരുന്നൊരു ടീമല്ല. പക്ഷേ Southgate വന്നതിന് ശേഷമാണ് നമുക്കറിയാം അവർ ബാക്ക് ടു ബാക്ക് ഫൈനൽ കളിച്ചു, അതുപോലെ തന്നെ വേൾഡ് കപ്പ് സെമി ഫൈനൽ കളിച്ചു. അങ്ങനെയുള്ള കുറേ നല്ല കാര്യങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ അണ്ടറിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഓവറോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അവർക്ക് പലപ്പോഴും ഫേവറബിൾ ആയിട്ടുള്ള ഡ്രോസ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊന്നും അവർക്ക് ഈ പറയുന്ന പോലെ ട്രോഫി എന്നുള്ള നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല മറ്റൊരു കാര്യം മെൻഷൻ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ അണ്ടറിൽ ഒരു ടീം വന്നു കഴിയുമ്പോൾ, നമ്മുടെ ഒപ്പോസിഷൻ ഒരു ടീം വരികയാണെങ്കിൽ നമുക്ക് യാതൊരു പേടി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ എതിരാളികൾക്കൊന്നും ഇങ്ങേര് പരിശീലിപ്പിക്കുന്ന ടീം വന്നു കഴിഞ്ഞാൽ അവരെന്തെങ്കിലും നേടും, അല്ലെങ്കിൽ അവരെ അന്ധഭയം എന്ന് പറയുന്ന സാധനം ഇദ്ദേഹത്തിനെതിരെ തോന്നുന്നില്ല. അതേസമയം നമുക്കറിയാം ഇതേ സെയിം ഇംഗ്ലീഷ് ടീമിനെ പെപ് ഗാർഡിയോളയോ ജോസെ മൊറീഞ്ഞോ ക്ലോപ്പോ ഇങ്ങനെ ആരെങ്കിലും പ്രൂവൺ ആയിട്ടുള്ള ആൾക്കാരാണ് പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ഒരു ടെറർ ടീമായി മാറി. ഇനി ആരാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് തീർച്ചയായും ചർച്ചാ വിഷയമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് FA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര കാശുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പെപ് ഗാർഡിയോളനെ അവരെ കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ അതൊരു ഔട്ട്സൈഡ് ചാൻസ് ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെപ് ഗാർഡിയോള ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അദ്ദേഹത്തിന് നാഷണൽ ടീമിനെ പരിശീലിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലണ്ട് ആണെങ്കിൽ തീർച്ചയായും ഈ പ്ലേയേഴ്സിനൊക്കെ അദ്ദേഹത്തിന് ഒത്തിരി പേരെ പരിചയമുണ്ട്. അതുപോലെ പേഴ്സണലി പലരെയും പരിശീലിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് ടീമിനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കില്ല. പക്ഷേ അതൊരു ഔട്ട്സൈഡ് ചാൻസ് മാത്രമാണ്. ഇപ്പോൾ പെപ്പിന്റെ കോൺട്രാക്ട് 1 ഇയർ മാത്രമേ മാൻ സിറ്റിയിൽ ബാക്കിയുള്ളൂ. ഒരുപക്ഷെ അദ്ദേഹം അത് പുതുക്കിയേക്കാം. So let's wait and see എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ക്ലോപ്പിന്റെ പേരൊക്കെ ഇങ്ങനെ മീഡിയാസ് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ക്ലോപ്പ് പറഞ്ഞിട്ടുള്ളതാണ് ഒരു വർഷത്തേക്ക് ഇനി മാനേജ്മെൻറ്റിലൊന്നുമില്ല, റിലാക്സിങ് മോഡിലാന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ തോമസ് ടൂഷൽ തീർച്ചയായും വലിയൊരു ഓപ്ഷനാണ്. അദ്ദേഹത്തിന് ഇംഗ്ലണ്ട് പരിശീലിപ്പിക്കുന്ന വളരെ ഇഷ്ടമാണെന്നുള്ള കാര്യം അദ്ദേഹം മെൻഷൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹം ഒരു നല്ല കപ്പ് ഗെയിം മാനേജറാണ്. പോച്ചറ്റീനോയുടെ കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്. പോച്ചറ്റീനോ ഓഫ് കോഴ്സ് ഇംഗ്ലീഷ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് നല്ല വശമുള്ള ആളാണ്. പല മീഡിയാസും റേറ്റ് ചെയ്യുന്നൊരു മാനേജറാണ്. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സൗത്ത് ഗേറ്റിന്റേതായ അതേ പ്രശ്നം ഇദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹം മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ എതിരാളികളൊന്നും അങ്ങനെ പേടിക്കാനൊന്നും പോകണമൊന്നുമില്ല. ഇദ്ദേഹം ട്രോഫി നേടുമോ ഇല്ലയോ എന്നുള്ള കാര്യം അതൊരു എപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമായിരിക്കും. പിന്നെ ഇനി ഒരു ഇംഗ്ലീഷ് ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ തീർച്ചയായും അവിടെയും ആൾക്കാരുണ്ട്. ഗ്രഹാം പോട്ടർ ഒത്തിരി കാലമായിട്ട് പരിശീലിപ്പിക്കാതെ വന്നിരിക്കുന്ന ഒരാളാണ്. ഇംഗ്ലീഷ് മീഡിയാസൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുകയും റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു മാനേജറാണ്. ചിലപ്പോൾ പോട്ടറും സൗത്ത് ഗേറ്റ് ആയിട്ടുള്ള കമ്പാരിസൺ വരാം. കാരണം സൗത്ത് ഗേറ്റും ഇദ്ദേഹം തമ്മിൽ എന്താണ് വലിയ വ്യത്യാസം എന്നൊക്കെ ചോദിച്ചേക്കാം. പക്ഷേ സൗത്ത് ഗേറ്റിനെയും പോട്ടറിനെ ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം പോട്ടർ അത്യാവശ്യം നല്ല ഫുട്ബോളൊക്കെ ബ്രൈറ്റനെ വെച്ച് കളിപ്പിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടാണ്. അതുപോലെ തന്നെ ചില ടീമുകൾക്കെതിരെ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പോട്ടർ ആക്ച്വലി നല്ല ഓപ്ഷനാണ്. പക്ഷേ ട്രോഫികൾ എന്ന് പറയുന്ന ഒരു കാര്യം അവിടെയും ചോദ്യമാണ്. പിന്നെ എഡി ഹൗവും എൻ്റെ പേര് വലിയ രീതിയിൽ പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം ന്യൂകാസിലിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു ടീമിനെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കപ്പ് ഗെയിം കോമ്പറ്റീഷനിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ കളിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു ടീമിനെയാണ് അവിടെ ന്യൂകാസിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനാണെങ്കിലും തീർച്ചയായും ഈ ഇംഗ്ലണ്ട് ടീമിനെ പരിശീലിപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇപ്പം നിലവിൽ അങ്ങനെ മാറാനൊന്നും താല്പര്യമില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ന്യൂകാസിൽ ഇപ്പോൾ സംഭവിച്ചായിരുന്നു നമുക്കറിയാം, അവിടെ പുതിയൊരു ഡയറക്ടർ ഓഫ് ഫുട്ബോൾ വന്നു. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന രണ്ട് ഓണേഴ്സ് അവരുടെ ഷെയറൊക്കെ വിട്ടുപോയി. അപ്പോൾ അവർക്ക് ആ അമാൻഡയ്ക്കും അതുപോലെ വേറൊരു ആളുടെ പേരും പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും ആയിരുന്നു ഈ ഹൗവിനെ നിർത്താനായിട്ട് വലിയ താല്പര്യം എന്നുള്ള കാര്യമൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ പോയ സ്ഥിതിക്ക് ഇനി ഹൗവിനെ മാറ്റുമോ, മാറ്റിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അദ്ദേഹം ഇംഗ്ലണ്ട് ജോബ് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതൊന്നും കൂടാതെ വേറെയും ഓപ്ഷൻസ് ഇംഗ്ലീഷ് FAയുടെ മുമ്പിലുണ്ട്. തോമസ് ഫ്രാങ്ക് ഉണ്ട്. അതുപോലെ ചിലപ്പോൾ ഇവരുടെ യൂത്ത് സെറ്റപ്പിൽ നിന്നോ അവിടെ നിന്ന് ആരെങ്കിലും ഒരു മാനേജറെ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.